കുറുവട്ടൂർ വിഘ്നേഷ് വള്ളുവനാട്ടിലെ അറിയപ്പെട്ടിരുന്ന കൊമ്പന്മാരിലൊരുവനായിരുന്നവൻ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ പട്ടാമ്പി ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന വല്ലപ്പുഴ പഞ്ചായത്തിലെ വശ്യസുന്ദരമായ ഒരു ഗ്രാമമാണ് കുറുവട്ടൂർ. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ വല്ലപ്പുഴയിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇവിടത്തെ നാട്ടുകാരുടെയെല്ലാം സ്വന്തമായിരുന്ന ഒരു ആനയുണ്ടായിരുന്നു. അവനായിരുന്നു കുറുവട്ടൂർ വിഘ്നേഷ്. കോട്ടായി ചെമ്പൈ ഗ്രാമത്തിലെ തിരുവഴിയോട് മംഗളത്തിൽ KS Anand മണിസ്വാമിയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീകൃഷ്ണപുരം കുറുവട്ടൂർ ആനത്തറവാട്ടിലേക്ക് 1988-ലാണ് വിഘ്നേഷ് എന്ന കൊമ്പൻ എത്തുന്നത്. ഇവനെ ജൂനിയർ പുതുപ്പള്ളി കേശവൻ എന്ന അപരനാമത്തിലും അറിയപ്പെട്ടിരുന്നു. നിരവധി കരിവീരകേസരികളെ ആനക്കേരളത്തിന് സമ്മാനിച്ച പാലക്കാടെന്ന കരിമ്പനയുടെ നാട്ടിൽ നിന്നും യാത്രയായ ഒരു ഗജരാജൻ. കരിമ്പനകളുടെ നാട്ടിലെ കിടിലൻ ഒരു ഗജസുന്ദരനായിരുന്നവൻ. കോട്ടയത്തുകാർക്ക് പുതുപ്പള്ളി കേശവൻ സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഇവിടെ പാലക്കാട്ടുകാർക്കുണ്ടായിരുന്നു ഒരു പാലക്കാട് താരം, പുതുപ്പള്ളി കേശവൻ എന്ന കുറുവട്ടൂർ വിഘ്നേഷ്. കോട്ടയത്ത് മാത്രമല്ല, കേരളത്തിലെ ഓരോ ഉത്സവ സ്ഥലങ്ങളിലും ഇവന് നല്ല പിടിപാടുണ്ടായിരുന്നു. അതായത് ഇവനെ ഇങ്ങനെ പറയാൻ കാരണം പുതുപ്പള്ളി കേശവനുമായി ചെറിയ തോതിൽ സാമ്യം തോന്നുന്നത് കൊണ്ട് മാത്രമായിരുന്നു. ഇവനൊരു സൂപ്പർ സ്റ്റാർ സിനിമാ നടൻ കൂടിയായിരുന്നു. തമിഴ് സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു. തമിഴിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായ ദശാവതാരം, മുത്തു, ആദവൻ തുടങ്ങിയ 15ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൈനിറയെ പരിപാടികളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവത്തിന്റെ വിളിയെത്തിയത്. വാതരോഗമുള്ളത് കാരണം ചികിത്സയിലായിരുന്നു. 2022 സെപ്റ്റംബർ 25-ാം തീയതി ക്ഷീണമനുഭവപ്പെട്ട ആന തളർന്നു വീഴുകയായിരുന്നു. തുടർന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയെങ്കിലും 26-ാം തീയതി ചെരിയുകയായിരുന്നു. കോട്ടായി മണ്ണാത്തിക്കാട് ആനത്തറയിലായിരുന്നു ഇവന്റെ അവസാന ദിനങ്ങൾ. ശാന്തപ്രകൃതക്കാരനാണെങ്കിലും ചില സമയത്ത് കുസൃതി കാണിക്കും. സമീപത്തെ പുഴയിലേക്കോ വയലിലേക്കോ ഓടിപ്പോകുന്ന പതിവുണ്ട്. പിന്നീട് ഉടമയെത്തി അനുനയിപ്പിച്ച് കൊണ്ടുവരും. ഉത്സവമല്ലാത്ത സമയത്തും ആനയെ കോട്ടായിയിലാണ് തളയ്ക്കുക. സീസണിൽ അത്യാവശ്യം പരിപാടികളും ഷൂട്ടിങ്ങുമൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഭക്ഷണപ്രിയൻ പെട്ടെന്ന് അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്നതാണ് വാസ്തവം. ജന്മം കൊണ്ട് ഇവൻ ശ്രീലങ്കൻ ആനയാണ്. എന്നാൽ അവിടെ നിന്നും ആൻഡമാനിലേക്കും അവിടെ നിന്ന് അസാമിലേക്കും കുടിയേറി. അസാമിൽ നിന്നുമാണ് കേരളത്തിൽ വന്നെത്തിയത്. കേരളത്തിൽ കാലുകുത്തിയ ഇവന് നാടും നാടിന്റെ ഭാഷയും ആനച്ചട്ടവും പഠിപ്പിച്ചത് ആനക്കാരിലെ അഗ്രഗണ്യനായ കടുവ വേലായുധൻ എന്നറിയപ്പെടുന്ന ചട്ടക്കാരനാണ്. ഗജപോക്കിരികളെയെല്ലാം തന്റെ വരുതിയിൽ നിർത്തിച്ച കടുവ വേലായുധൻ എന്നൊരു പാപ്പാനുണ്ടായിരുന്നു. നോട്ടം കൊണ്ട് ആനയുടെ വാട്ടം തിരിച്ചറിയുന്ന കടുവയുടെ ബാലപാഠത്തിലൂടെ ഇവൻ ആനക്കേരളത്തിന്റെ സ്വന്തമായി മാറിയിരുന്നു.
ഭക്ഷണമാണ് പ്രധാന ഹോബി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക എന്നത് ഇവനെ സംബന്ധിച്ച് ഒരു ഹരം പോലെയായിരുന്നു. നിരവധി ചട്ടക്കാർ ഇവനെ കൊണ്ടുനടന്നിട്ടുണ്ടെങ്കിലും മണ്ണാർക്കാട് സ്വദേശികളായ കുളപ്പാടം ചെറിയ ചന്ദ്രൻ, പി. സുധീഷ് എന്നിവരായിരുന്നു അവസാന സമയത്ത് ഇവന്റെ പാപ്പാന്മാർ. ഈ ചട്ടക്കാരുടെ കൂടെ ചെരിയുന്നതിനു മുൻപുള്ള നാലഞ്ചു വർഷം നല്ല രീതിയിൽ ഇവൻ സീസണുകൾ പൂർത്തിയാക്കിയിരുന്നു. കേരളത്തിലെ തെക്കേയറ്റം മുതൽ, അതായത് തിരുവനന്തപുരം മുതൽ വടക്കേയറ്റം വരെ കാസർഗോഡ് വരെയുള്ള മുക്കാൽ ജില്ലകളിലും മുമ്പുള്ള സീസണുകളിൽ നന്നായി പരിപാടിയെടുത്തുകൊണ്ട് മുന്നേറിയിരുന്നു ഇവൻ. അതുപോലെ തന്നെ ഇവൻ കേരളം വിട്ട് തമിഴ്നാട്ടിലെ മധുര പോലുള്ള സ്ഥലങ്ങളിലും ഇവൻ പല പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. കൂടാതെ കർണാടക സംസ്ഥാനങ്ങളിലെ ആഘോഷങ്ങൾക്കാണ് കൂടുതൽ പങ്കെടുക്കാറെങ്കിലും പാലക്കാട്ടും സമീപ ജില്ലകളിലും നിരവധി ഉത്സവങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. അളവിനപ്പുറം അഴകിലും നാമത്തിലും ആന കേരളം കണ്ട ഗജസൗന്ദര്യങ്ങളിലൊന്നു തന്നെയായിരുന്നു. കാണാൻ ഒട്ടുമിക്ക ലക്ഷണങ്ങളുമുണ്ടായിരുന്ന ഒരു ഗജമുഖൻ എന്ന് തന്നെ പറയുന്നതാകും നല്ലത്. ആളൊരു പാവമായിരുന്നു. അതുപോലെ ഭയങ്കര തടിയനും ഭക്ഷണപ്രിയനുമൊക്കെയാണെങ്കിലും അല്പം പേടി കൂടുതലുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. ആനയഴകിന്റെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ കൊമ്പനായിരുന്നു വിഘ്നേഷ്. വെളുത്ത 18 നഖങ്ങൾ, വിരിഞ്ഞ മസ്തകം, ഉയർന്ന വായുകുംഭം, 9.5 അടിയിൽ കൂടുതൽ ഉയരം, നല്ല നടയമരം, നീളമുള്ള തുമ്പി, ശാന്ത സ്വഭാവം എന്നിവയൊക്കെ ഇവന്റെ പ്രത്യേകതകളായിരുന്നു. നെറ്റിപ്പട്ടമണിഞ്ഞ് പൊൻതിടമ്പേന്തി തലയെടുപ്പുള്ള ഗജവീരന്മാരും താളവാദ്യ വിസ്മയം തീർക്കാൻ പഞ്ചവാദ്യമേളവും പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ തിടമ്പാനയായും കൂട്ടാനയായും അതുപോലെ തന്നെ ഏത് ഉത്സവപ്പറമ്പുകളിൽ കയറ്റി നിർത്താൻ പറ്റിയവൻ തന്നെയായിരുന്നു വിഘ്നേഷ്. മാരിയമ്മൻ പൂജയ്ക്ക് വന്നിട്ട് സുഖമില്ലാതെ എഴുന്നള്ളത്ത് പാതിവഴിയിൽ നിർത്തിപ്പോയ ആദ്യത്തെ ആന. അന്നിവന്റെ വലത്തെ നടയിൽ നീർക്കെട്ട് കൂടുതലായതുകൊണ്ടാണ് എഴുന്നള്ളത്ത് ഉപേക്ഷിക്കേണ്ടി വന്നത്. ഒരു ആനയുടെ ജീവന് പോലും അപകടം സംഭവിക്കുന്ന അസുഖമാണ് പാദരോഗം. അതുകൊണ്ട് തന്നെ അന്ന് ആ സാഹചര്യത്തിൽ ഇവനു വേണ്ടി എല്ലാവരും സഹകരിച്ചത് വളരെ നല്ലൊരു കാര്യം തന്നെയായിരുന്നു. അന്ന് രാവിലത്തെ എഴുന്നള്ളത്തിൽ ഇവനായിരുന്നു നടുവിൽ നിന്ന ആന. ഇടതും വലതും പൂതൃക്കോവിൽ പാർത്ഥസാരഥിയും കുറുവട്ടൂർ മഹാദേവനും നിന്നു. വൈകുന്നേരം പാർത്ഥസാരഥിയെ നടുവിൽ നിർത്താനായിരുന്നു തീരുമാനം. ആദ്യമായി മൂന്ന് അസാം ഗജസൗന്ദര്യം അണിനിരന്നുവെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ഈ സംഭവം നടന്നിട്ട് വർഷം 2014. എന്തുതന്നെയായിരുന്നാലും ഇവൻ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. വിഘ്നേഷിനെ അവസാനമായി കാണാൻ നൂറുകണക്കിന് ആനപ്രേമികളാണ് കോട്ടായി കരിയക്കോട്ടെ ആനത്തറയിലെത്തിയത്. വൈകിട്ടോടെ വാളയാർ വനത്തിൽ അന്ത്യനിദ്രയിലേക്ക് ആ ഗജവീരൻ യാത്രയായി.